അപ്പോൾ ഈ ഓണ സീസണിൽ നമ്മുടെ ഫസ്റ്റ് sadhya നമ്മൾ വയനാട്ടിലെ സപ്ത റിസോർട്ടിൽ നിന്നാട്ടോ കഴിക്കാൻ വേണ്ടി പോണത്. അതും ഭയങ്കര വിഭവ സമൃദ്ധമായ ഒരു സദ്യയാണ്. എത്ര കറികളുണ്ടെന്നറിയോ? നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം എത്ര തരം കറികളുണ്ടെന്ന്.
അവിയൽ, പച്ചടി, കിച്ചടി, ഓലൻ, കാളൻ, കൂട്ടുകറി, കൊണ്ടാട്ടം, അച്ചാറ് എന്ന് വേണ്ട രണ്ട് തരം പായസമൊക്കെ ആയിട്ടാണ് ട്ടോ ഒരു കിടിലൻ sadhya നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ സപ്ത റിസോർട്ട് വയനാട് ഒരുക്കിയത്. കുറേ നാൾക്ക് ശേഷം കഴിക്കുന്ന ഒരു sadhya ആയത് കൊണ്ടിട്ട് നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു, ശരിക്കും ആസ്വദിച്ചാണ് ട്ടോ നമ്മളത് കഴിച്ചത്. ആദ്യം എന്താ ചോറും പരിപ്പും പിന്നെ നെയ്യും കൂടിയിട്ടാണ് ട്ടോ അവർ നമ്മൾക്ക് വിളമ്പി തന്നത്. ആൻഡ് അത് രണ്ടെല്ലാം കൂടെ കുഴച്ച് കഴിക്കാനായിട്ട് കിടിലനായിരുന്നു. അതിന് ശേഷം പിന്നെ നമ്മൾ സാമ്പാർ ഒഴിച്ച് ആ ചോറ് കഴിച്ചിട്ടോ. അയ്യോ ഒന്നും പറയാനില്ല, ഇപ്പോൾ ഓർക്കുമ്പോൾ തന്നെ കൊതി വരുവാണ് കേട്ടോ. അത്ര നല്ല രസമായിരുന്നു. നമ്മൾ CCOK content ക്രിയേറ്റേഴ്സിൻ്റെ ഒരു 5th anniversary celebration നമ്മുടെ വയനാട് സപ്ത റിസോർട്ട് വെച്ച് നടക്കുന്നുണ്ടായിട്ടോ. അപ്പം അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കൂടിയായിരുന്നു അവിടുത്തെ ഓണാഘോഷ പരിപാടികൾ. കറികളെല്ലാം ഒന്നിനൊന്നിന് മികച്ചതായിരുന്നു കേട്ടോ. ആൻഡ് പാലട പായസവും അതേപോലെ പരിപ്പ് പായസവും അടിപൊളിയായിരുന്നു. ആ പപ്പടം പഴമൊക്കെ കൂടിയിട്ട് കുഴച്ച് കഴിക്കാനായിട്ട്. സദ്യയിൽ നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വിഭവം എന്താണെന്നൊന്ന് മെൻഷൻ ചെയ്യണേ.